Hello friends, this is Renjima here. ഫ്രണ്ട്സിൻ്റെ Marriage എന്ന് പറഞ്ഞാൽ തന്നെ അതൊരു gettogether ഫംഗ്ഷനാണ് അല്ലേ? അപ്പോൾ ഇന്ന് അങ്ങനെ ഒരു ദിവസമാണ്. ഇതൊക്കെ എൻ്റെ MTech friends ആണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ട് MTechന് ചേർന്നപ്പോൾ ഉണ്ടല്ലോ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. കാരണം ഞാൻ BTechന് പഠിക്കുമ്പോഴാണല്ലോ എനിക്ക് accident ആയത്. അത് കഴിഞ്ഞ് കുറച്ചേ ആയിട്ടുള്ളൂ MTechന് ചേരുമ്പോൾ എല്ലാം വ്യത്യാസമാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ BTechൽ, അതായത് NSS Palakkad എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതെൻ്റെ ഫാമിലി പോലെ ആയിക്കണം. അപ്പോൾ എനിക്ക് എന്തുണ്ടെങ്കിലും അവരെന്നെ നോക്കും, എനിക്ക് എന്ത് വേണമെങ്കിലും ചെയ്തു തരും. പക്ഷേ ഇതിപ്പോൾ എൻ്റയർലി ഡിഫറെൻ്റ് അല്ല, അപ്പോൾ ഭയങ്കര ടെൻഷനായിരുന്നു. പക്ഷെ അവിടെ നിന്ന് കിട്ടിയ എനിക്കൊരു കൂട്ടം ആൾക്കാരുണ്ട്, എൻ്റെ ആൾക്കാർ എന്ന് പറയാൻ പറ്റുന്ന രീതിയിലുള്ള കുറച്ച് friends. ഇവരൊക്കെയും എൻ്റെ കൂടെ എല്ലാ കാര്യത്തിനും കൂടെ നിന്നിട്ടുള്ളവരാണ് കേട്ടോ. അതിൽ പകുതി പേരിപ്പോൾ ഇന്ന് വന്നിട്ടില്ല, കാരണം ഓരോരുത്തർക്കും ഓരോ കാരണമായിട്ടൊന്നും അറ്റൻഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അങ്ങനെ കുറേ നാൾ കൂടി കണ്ടതിൻ്റെ എല്ലാ ആഘോഷവും ആഹ്ലാദവും തിമിർപ്പും ഒക്കെയാണ് എല്ലാവരും കൂടിയിട്ട്. സത്യത്തിലൊരു gettogether പ്ലാൻ ചെയ്യാൻ തുടങ്ങിയിട്ട് കുറേ നാളായെങ്കിലും ആസ് യൂഷ്വൽ അത് നടക്കില്ലല്ലോ. അങ്ങനെ തന്നെയായിരുന്നു നമ്മുടെ കേസിലും. അങ്ങനെ ഈ ഒരു ഇടയ്ക്ക് വന്ന് വീണ കല്യാണങ്ങളാണ് നമ്മുടെ ഓൾമോസ്റ്റ് ഗെറ്റ് ടുഗദേഴ്സ് കേട്ടോ. അന്ന് നമ്മുടെ കൂടെ പഠിച്ച പലരും ഇന്ന് വലിയ വലിയ ആൾക്കാരാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് അങ്ങനെ രണ്ടുപേരുടെ ട്രീറ്റാണ്. അതിൽ രണ്ടാൾക്ക് SBIയിലും PSCയും ഒക്കെ കിട്ടിയിട്ടിരിക്കുന്നുണ്ട്, എബിനും ജിതേഷിന്. അപ്പോൾ അതിൻ്റെ ട്രീറ്റാണ് ഇന്ന് രാവിലത്തെ ഫുഡ്. അങ്ങനെ കുറേ നേരത്തെ കത്തിവെപ്പിന് ശേഷം ഞങ്ങൾക്കൊരു കാര്യം മനസ്സിലായി, ഞങ്ങൾക്ക് ആർക്കും ഒരു വ്യത്യാസം വന്നിട്ടില്ല. ഇത്രയും മുതുക്കികളായിട്ടും പറയുമ്പോൾ പഠിച്ചിറങ്ങിയിട്ട് ഇത്രയും ഗ്യാപ്പായിട്ട് പിന്നെ കാണുന്നത്, എന്നിട്ട് പോലും ഒരു വ്യത്യാസം ആർക്കും വന്നിട്ടില്ലായിരുന്നു കേട്ടോ. കലവില കലവില പറഞ്ഞ് എല്ലാവരും കൂടി കത്തിവെപ്പും ഡാൻസും അങ്ങനെ ഒരു മേളം തന്നെയായിരുന്നു കേട്ടോ. പിന്നെ ഒരുപാട് സമയമുണ്ടല്ലോ അവിടെ എത്തിക്കിട്ടാൻ.
മാറ്റുള്ളൊരു പെണ്ണും മറയത്തൊളി കണ്ണും കളിയൂഞ്ഞാലാടും നീ ഇടനാഴിയില.
ഞങ്ങൾ നോക്കുമ്പോൾ അന്നമ്മയുടെ ബാഗിൽ നിറയെ ചോക്ലേറ്റ്സും മിഠായും, അത് നമ്മുടെ പഴയ നൊസ്റ്റാൾജിക് മിഠായികളും എല്ലാം ഉണ്ട്. അപ്പോൾ അതൊക്കെ കഴിച്ച് ചില്ല് ചെയ്ത് നിൽക്കുകയാണ്. അങ്ങനെ ഇതാണ് കേട്ടോ നമ്മുടെ ഗിഫ്റ്റ്. ആക്ച്വലി രണ്ട് ഗിഫ്റ്റ് ഉണ്ട്, ഒന്നൊരു പണിയും ഒന്ന് ഗിഫ്റ്റുമാണ്. അപ്പോൾ പണി എന്താണെന്ന് നമുക്ക് സ്റ്റേജ് വെച്ച് കാണാം. അങ്ങനെ ഇതാണ് നമ്മുടെ ഇന്നത്തെ താരം പാർത്ത് എച്ച് കാർണവർ. ഞങ്ങളതിനെ കണ്ടതിൻ്റെ ആഹ്ലാദവും സന്തോഷവും കൊണ്ട് ഞെട്ടിയിരിക്കുകയാണ് കുട്ടി. ഞങ്ങൾ വന്നാൽ തന്നെ അവന് പണിയാന്ന് അവനറിയാം. അപ്പോൾ നിങ്ങൾക്ക് ഗിഫ്റ്റ് എന്താണെന്ന് കാണണ്ടേ? കാണിച്ചു തരാം. നമുക്ക് സ്റ്റേജിൽ വെച്ച് തന്നെ പൊളിപ്പിക്കണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് അത് കാണാം.
അപ്പം എല്ലാവരും ഗിഫ്റ്റ് കണ്ടല്ലോ. അവൻ കട്ട മാർവൽ ഫാനാണ്, അതുകൊണ്ടാണ് അങ്ങനെ ഒരു ഗിഫ്റ്റ് കൊടുത്തത്.
നിൻ കണ്ണുകളിൽ ഞാൻ കാണും നിന്റെ മുഖങ്ങളിൽ ഞാൻ കാണും നിന്റെ ഓ my friend, നിൻ കാതുകളിൽ ഞാൻ കേൾക്കും നിന്റെ സ്വരം.
ഇനിയാണ് കഥ ആരംഭിക്കാൻ പോണേ. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഇതുവരെ തെക്കുന്നുള്ള സദ്യ കഴിച്ചിട്ടില്ല. അപ്പോൾ ഇതെൻ്റെ ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ കണ്ടത് തന്നെ ഞാനെല്ലാം നുള്ളിപ്പെറുക്കിക്കൊണ്ടിരിക്കുകയാണ്. കുറേ നേരത്തെ ഒബ്സർവേഷനിലൊടുവിൽ ഞാനത് കണ്ടുപിടിച്ചു. നമ്മുടെ കാളൻ ഇവരുടെ സദ്യയിലില്ല. അതേപോലെ ഇഞ്ചിയും പുളിയല്ല, അല്ലെങ്കിൽ പുളി ഇഞ്ചിയൊന്നുമല്ല, ഇഞ്ചി കറിയാണ്. പിന്നെ പരിപ്പ് നെയ്യെന്നൊക്കെ പറഞ്ഞൊരു കുറച്ചാണ് സാധാരണ ഒഴിക്കുക. ഇത് ഒരുപാട് എന്തോ ഒരു കറി വന്നിട്ട് ആദ്യമേ ഒഴിച്ചു, പിന്നെയാണ് സാമ്പാർ വന്നത്. അങ്ങനെ ആകെ മൊത്തം എനിക്കൊന്നും കഴിക്കാൻ പറ്റിയൊരു മൂടേ ആയിരുന്നില്ല കേട്ടോ. എനിക്കാണെങ്കിൽ ഒന്നും ഇഷ്ടാവുന്നില്ല. തെക്കുള്ളവരെല്ലാം കൂടി എന്നെ പൊങ്കാലിടരുത്, സോറി ഗൈസ്. പിന്നെ എനിക്ക് ആകെ ഇഷ്ടപ്പെട്ട സംഭവം കേട്ടോ അവിടെ കഴിഞ്ഞിരിക്കണത്, നമ്മുടെ വടുകപ്പുളി നാരങ്ങ ഉണ്ടല്ലോ, അതുകൊണ്ട് എന്തോ ഒരു ടൈപ്പ് ഓഫ് അച്ചാറുണ്ടായിരുന്നു. അങ്ങനെ ഒരുവിധം ചോറിനായിട്ട് മല്ല് പിടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ ചേട്ടന്മാർ വന്ന് പായസം വിളമ്പാൻ നിൽക്കണത്. ഓ സോറി ചേട്ടാ, എൻ്റെ പാത്രത്തിൽ നിറയെ ചോറാണെന്നും പറഞ്ഞ് ഞാൻ ഇത്തിരി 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 സ്ഥലം ഉണ്ടാക്കി കൊടുത്തു. ഇനി പായസത്തിൻ്റെ മീതെയാവാം ബാക്കി അംഗം എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ മൂന്ന് കൂട്ടം പായസമായിരുന്നു, നിങ്ങൾ കണ്ടല്ലോ. പാൽപ്പായസവും ബോളിയും പിന്നെ അടപ്രഥമൻ, പിന്നെ ഈ കടല എന്ന് പറഞ്ഞിട്ടുള്ള സംഭവമാണ് ഇപ്പോൾ ഒഴിച്ചത്. പക്ഷേ സത്യത്തിൽ കടലപ്പായസം എന്ന് കൊണ്ട് തന്നത് ശരിക്കും നമ്മുടെ പരിപ്പ് പായസത്തിൻ്റെ അതേ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. എനിക്കൊന്നും ആയില്ലെങ്കിലും എൻ്റെ തൊട്ടപ്പുറത്തിരിക്കുന്ന മിന്നുവിന് എല്ലാമായി, അവളെല്ലാം എങ്ങനെയൊക്കെയൊക്കെയോ കഴിച്ചു കൂട്ടുന്നുണ്ട്. പക്ഷെ നമ്മളെല്ലാവർക്കും ഒത്തിരി ഡൗട്ടായിരുന്നു കേട്ടോ. ആ ചേട്ടന്മാരെ നമ്മൾ ചോദിച്ച് ചോദിച്ച് വെറുപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാം കഴിഞ്ഞ് എല്ലാവരെ കൊണ്ടും റീൽസൊക്കെ എടുപ്പിച്ച് ഞങ്ങളിതേ പോവാൻ റെഡിയായി. റീൽസൊക്കെ ഞാൻ ഇൻസ്റ്റയിലും ഷോർട്സ് ആയിട്ടൊക്കെ ഇട്ടിട്ടുണ്ട്, എല്ലാവരും കാണണേ. അയ്യോ ഇനി പിരിയാണല്ലോ എന്ന് ആലോചിച്ചപ്പോൾ ഭയങ്കര സങ്കടം. അങ്ങനെ നമ്മളൊന്ന് സൈഡാക്കി വല്ല പാർക്കിലൊക്കെ പോവാമെന്ന് വിചാരിച്ചിട്ട് നോക്കുമ്പോൾ ചിൽഡ്രൻസ് പാർക്കാണ് കേട്ടോ. നോക്കുമ്പോൾ അവിടെ തൊട്ട് തന്നെ ഒരു റിസപ്ഷൻ നടക്കുന്നുണ്ട്. നല്ല ഡ്രസ്സല്ലേ, എന്നാൽ കയറിയാലോ എന്ന് ആലോചിച്ചു. പിന്നെ കുറച്ചൊക്കെ വലുതായില്ല, അതിൻ്റെ ഒരു മെച്യൂരിറ്റി കാണിക്കണ്ടേ എന്ന് വിചാരിച്ച് ഞങ്ങൾ ആ ഉദ്യമം ക്യാൻസൽ ചെയ്തു. പിന്നെയും കത്തിവെപ്പും റീൽസ് എടുക്കലും എല്ലാമായിട്ട് അങ്ങനെ എൻജോയ് ചെയ്തു കേട്ടോ എല്ലാവരും കൂടി. നല്ല കുറേ മൊമെൻറ്റ്സ്, ഒത്തിരി നാളുകൾക്ക് ശേഷം ഇങ്ങനൊരു മീറ്റപ്പ് എല്ലാം ഭയങ്കര അടിപൊളിയായിരുന്നു. ആരൊക്കെയൊക്കെയായി ഇരിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. ജിതീഷ്, എബിൻ, അന്നമോള്, ജോൺജി, ജേഷ്, അനുഷ, മിന്നു, ഐശ്വര്യ ഇവരൊക്കെയായിരുന്നു കേട്ടോ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നത്. പക്ഷെ ഒത്തിരി പേര് മിസ് ചെയ്തിട്ടുണ്ട്. ഈ ലാസ്റ്റ് പിക്കിൽ ഓടി വന്നിരിക്കുന്ന ഫോട്ടോഗ്രാഫറിനെ അറിയില്ലേ, അതായിരുന്നു ഈ ബ്ലൂ ഷർട്ട്, അതാണ് വരുൺ. എൻ്റെ വലം കൈയായിട്ടുള്ള റോഷിനും ഒന്നും വന്നിട്ടില്ല. എല്ലാവരും ഞങ്ങളും കുറേ മിസ് ചെയ്തു. അങ്ങനെ നമുക്ക് പോവാൻ സമയമായി. അടുത്ത വീഡിയോയുടെ വീണ്ടും കാണാം. Bye friends.